അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തിട്ടോ. ബാംഗ്ലൂർ എത്തിയിട്ട് കുറേ ദിവസമായി. എല്ലാ ദിവസവും പർച്ചേസിങ്ങും കാര്യങ്ങളും കുറേ സ്ഥലത്തൊക്കെ പോയി, ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് വിധാൻ സൗദയിലാണ് കേട്ടോ, ബാംഗ്ലൂർ. മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ജസ്റ്റ് ഇങ്ങോട്ട് നടന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു ബാക്കിൽ ഫ്രണ്ട് ക്യാമറ എടുത്ത് കാണിച്ചു തരാം. അങ്ങനെ ദേ ഇതാണ് ബാംഗ്ലൂർ വിധാൻ സൗധ. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇത് ഹൈക്കോർട്ടുണ്ട് കർണാടക. അത് കഴിഞ്ഞിട്ട് കുറച്ച് മാറിയിട്ടാണ് കബ്ബൺ പാർക്ക്. അന്ന് ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്, പക്ഷെ അതിന്റെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇവിടെ വന്നത്. ദേ കൂടെ അമ്മയുണ്ട്, ചേച്ചി ഉണ്ട്, എന്റെ മോനിതേ പോണ, വേറൊരു ചേച്ചി, എന്റെ രണ്ട് ചേച്ചിമാരെ മക്കളും ഒക്കെ ഇതേ പോണ. അവരെ കാണുന്നില്ല. ഒക്കെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കട്ടെ. ഇവിടെയൊക്കെ കുറേ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ബാംഗ്ലൂർ കുറേ തവണ വന്നിട്ടുണ്ട്, ഇവിടേക്കൊന്നും വന്നിട്ടില്ല. അങ്ങനെ ദേ അവിടെ എത്തി. സൂപ്പർ. അങ്ങനെ വിധാൻ സൗധയുടെ മുന്നിൽ പോണ കണ്ടാ. അങ്ങനെ ബാംഗ്ലൂർ, അടുത്ത ഞങ്ങൾ ബാംഗ്ലൂർ പാലസിലേക്കാണ്. വെള്ളം തരാം അഹിമോന്, വെള്ളം വേണോ? അങ്ങനെ ദേ ഞങ്ങൾ ബാംഗ്ലൂർ പാലസിലെത്തിട്ടോ. ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ബാക്കി ഇത് യുവൻ എന്നൊക്കെ എല്ലാവരും ബാക്കിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അങ്ങ് എത്തട്ടെ, ബാക്കി അവിടെ ഇവിടെ എന്തോ അങ്ങനെ നമ്മളിത് പാലസിനുള്ളിൽ കയറി ഉള്ളിൽ ഇറങ്ങിയിട്ട് ഉള്ളിൽ അങ്ങനെ ഫോട്ടോ അലോഡല്ല, വീഡിയോ ഒന്നും, അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. ഗാർഡൻ. ലാൽ ബാഗ്, ലാൽ ബാഗ്. അങ്ങനെ ഞങ്ങളിത് ലാൽ ബാഗിലെത്തിക്കാം. ഞങ്ങൾ കുറച്ച് പേരാ വന്നത്. അങ്ങനെ ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോകും 10 ദിവസത്തേക്ക്, ബാംഗ്ലൂർ ആന്ധ്ര ട്രിപ്പിന് ശേഷം. ബൈ. ലാൽബാഗിൽ അതേ അഹിമനോട് കളിക്കട്ടെ. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നത് ഇപ്പോൾ അഹീനെ ആണെങ്കിലും ഞങ്ങളൊക്കെയാണ് നല്ലൊരു മെമ്മറി അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുത്ത് കുറേ കഴിഞ്ഞ് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവിടെ ഞാനും മൂത്ത ചേച്ചിയും മൂത്ത ചേച്ചി രണ്ട് മക്കളും അഹിയും യുവിയും ഇത്രയും പേര് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ വീട്ടിലുണ്ട് കേട്ടോ എല്ലാവരും. ലാൽബാഗിൽ വന്നിട്ടുണ്ടേ കുറേ മുമ്പ്, പക്ഷേ ഇതിപ്പോൾ കുറേ അല്ലേ. എന്റെ മക്കള് അഹീ ടാറ്റ. വീഴും വീഴും. ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് ഞാനും ചേച്ചിയും മക്കളും അമ്മയും മറ്റേ ചേച്ചിയും മക്കളൊക്കെ അവിടെ ഇരുന്നു വീട്ടിൽ. അപ്പം ഇന്ന് ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ചു പോവാം. ഇവിടെ ഇങ്ങനെ കാണിക്കാനൊന്നും പറ്റില്ല, അത്രയുണ്ട്. ഞാൻ അധികം വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ, ബാക്കി കാണാം. Tata bye. Photo എടുക്കലാട്ടോ. ഭയങ്കര വെളിച്ചം. പിള്ളേരതെ.